വിമാനത്തിന്റെ എഞ്ചിനുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വിമാനത്തിന്റെ ക്യാപ്റ്റൻ പറഞ്ഞിട്ടുള്ളത് Stay Alive All Your Life എന്ന ബുക്കിൽ നോർമൻ വിൻസെന്റ് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഓരോ എഞ്ചിനുകളും 2500 ഹോഴ്സ് പവർ ആണ് ഉപയോഗിക്കുന്നത്. നിലത്ത് നിന്നും പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അത് 1800 ഹോഴ്സ് പവർ ആയിട്ട് ചുരുങ്ങും. പിന്നീട് അത് മുന്നോട്ട് പോകുന്തോറും അത് 1200 ഹോഴ്സ് പവർ ആയിട്ട് മാറും. അതൊരു നീണ്ട യാത്രയാണെങ്കിൽ അത്രയും പോലും ശക്തിയുടെ ആവശ്യം ഉണ്ടാവില്ല. പലപ്പോഴും മോട്ടിവേഷണൽ ക്ലാസ്സുകളിൽ എല്ലാവരും പറയാറുള്ള ഒരു കാര്യമാണ്, ഗ്രാവിറ്റി ബ്രേക്ക് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇന്ധനം ചിലവാകുന്നത്, അതിനുശേഷം ഫ്ലോട്ടിംഗ് ആണ്. ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് അതിന്റെ പരമാവധി ശക്തി അത് ഉപയോഗിക്കും. അത് 2 മിനിറ്റിലധികം നീണ്ടു നിൽക്കില്ല. കാരണം കൂടുതൽ സമയം പരമാവധി ശക്തി ഉപയോഗിച്ചാൽ അതിന്റെ എഞ്ചിനുകൾ പൊട്ടി തകർന്നു പോകും. ഇതുപോലെ തന്നെയാണ് മനുഷ്യന്റെ ജീവിതവും. നമ്മുടെ ജീവിതത്തിൽ സംഘർഷങ്ങളുണ്ടാവും, പ്രതികൂല സാഹചര്യങ്ങളുണ്ടാവും. ആ സമയത്തൊക്കെ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് പരമാവധി ശക്തി ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് നമ്മുടെ പരമാവധി ശക്തി നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ ഉപയോഗിക്കപ്പെടുന്ന ശക്തിയുടെ നിലവാരം കുറയ്ക്കാനുള്ള വിദ്യകളും കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അത് പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ലൈഫ് ഒരു പ്രഷർ കുക്കർ പോലെ ആയിരിക്കും. നിങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒച്ചപ്പാടില്ലാത്ത ഒരു സ്ഥലം ചൂസ് ചെയ്ത് അവിടെ കുറച്ചു നേരം ഒന്നും ചെയ്യാതെ ഒന്നും സംസാരിക്കാതിരിക്കുക. എന്താണ് അതിൻ്റെ പ്രയോജനം എന്നറിയോ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഊർജം റീജനറേറ്റ് ചെയ്യും. അതുകൊണ്ട് എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് 1 മണിക്കൂർ നിങ്ങൾ നിശബ്ദത പാലിക്കുക. എല്ലാവർക്കും ശുഭദിനം. Thank you so much.